എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ക്രിസ്മസ് സ്പെഷ്യൽ റെസിപ്പികളൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, കാണാൻ മറക്കരുതേ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ ബിരിയാണി തയ്യാറാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ക്ലീൻ ചെയ്തെടുത്ത ശേഷം 250 ഗ്രാം prawns ആണ് എടുത്ത് വെച്ചിട്ടുള്ളത്. എണ്ണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 31 ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1¼ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് തിരുമ്മി യോജിപ്പിച്ച ശേഷം 15 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ആ സമയത്ത് നമുക്ക് ദേ ഇവിടെ കുറച്ച് കാര്യങ്ങളൊന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ 5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ ഉരുക്കാത്ത നെയ്യാണ് ചേർക്കുന്നത്. ഇതൊന്ന് ചൂടാകുമ്പോൾ ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാള സ്ലൈസ് ചെയ്തതാണ് ചേർക്കുന്നത്. നല്ലതുപോലെ കനം കുറച്ചിട്ട് വേണം സ്ലൈസ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. സവാള ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇതൊന്ന് നിരത്തി വെക്കണം. ഇതേ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂനട്ട്സും അതുപോലെ ഉണക്കമുന്തിരിയും കൂടെ ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കണം. ഒരു 10 കാഷ്യൂനട്ട്സ് ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത ശേഷം നമുക്കിതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇതിനൊന്നും അങ്ങനെ പ്രത്യേകിച്ച് കണക്കില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ചേർക്കാം. ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരിയും കൂടി ഒന്ന് വറുത്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 15 മിനിറ്റ് ആയിട്ടുണ്ട് ഈ prawns നമ്മളിവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ നേരത്തെ സവാള വറുത്ത അതേ എണ്ണയിലാണ് ഈ ചെമ്മീനും വറുത്തെടുക്കുന്നത്. അപ്പോൾ ദേ ചെമ്മീനെല്ലാം നമുക്കൊന്ന് നിരത്തി വെക്കാം. കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചെമ്മീൻ ചേർത്ത ഉടനെ തന്നെ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കണ്ട, ഇതുപോലെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് വശവും ദേ ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ദേ ഞാനിതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്ക് ഇതേ എണ്ണയിൽ തന്നെ സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ മീഡിയം വലിപ്പത്തിലുള്ള 2 സവാളയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഈ സവാളയൊന്ന് വഴറ്റിയെടുക്കാം. സവാള ദേ ഇവിടെ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും പിന്നെ ഒരു 3 പച്ചമുളക് ചതച്ചതുമാണ് ചേർത്തിട്ടുള്ളത്. ചെറിയ തീയിൽ വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്മോൾ ടു മീഡിയം സൈസിലുള്ള 2 പഴുത്ത തക്കാളിയാണ് ചേർക്കുന്നത്. തക്കാളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് അടച്ചു വയ്ക്കാം. തക്കാളി നല്ലതുപോലെ വെന്തുടഞ്ഞ് വരണം. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞ് തുറന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ദേ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ വീതം കാശ്മീരി ചില്ലി പൗഡറും ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് ചൂടുവെള്ളമാണ് ചേർത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇനിയിപ്പോൾ നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈരാണ് ചേർക്കുന്നത്. തൈര് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ പുതിനയിലയുമാണ് ചേർക്കേണ്ടത്. പുതിനയില ഞാനിവിടെ ഇത്രയും കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കിത്രയും ആവശ്യമില്ല. മല്ലിയില ചേർക്കുന്നതിനേക്കാളും വളരെ കുറച്ച് മാത്രമാണ് ഞാൻ പുതിനയില ചേർക്കാറുള്ളത്. ഇതിപ്പോൾ കുറച്ച് വീതം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മല്ലിയില കുറച്ചുകൂടി ഞാൻ ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ ക്ലീൻ ചെയ്തെടുത്ത ശേഷം 250 ഗ്രാം ചെമ്മീനാണുള്ളത്. അത്യാവശ്യം വലിയ ചെമ്മീനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു 1/4 കപ്പ് ചൂടുവെള്ളവും കൂടി ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് ചെറിയ തീയിൽ ഒരു 5 മുതൽ 6 മിനിറ്റ് വരെ ഒന്ന് അടച്ചു വയ്ക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു 6 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ മസാല റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഇവിടെ അടുത്ത അടുപ്പിൽ ഇതേ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും പിന്നെ ഒരു അര മുതൽ 3/4 ടേബിൾ സ്പൂൺ വരെ നെയ്യും കൂടെ ചേർക്കാം. ഉരുക്കാത്ത നെയ്യാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു 2 കഷ്ണം പട്ടയും 3 ഗ്രാമ്പൂവും 3 ഏലക്കായും ഒരു തക്കോലവും ഒരു 1/4 ഭാഗം ജാതിപത്രിയും ഒരു ബേ ലീഫും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിലൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം ഏകദേശം 2 ടേബിൾ സ്പൂൺ സവാളയാണ് ചേർക്കുന്നത്. നേരത്തെ നമ്മളെടുത്ത സവാളയിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. സവാള ഒരുപാടങ്ങ് വഴറ്റേണ്ട ആവശ്യമില്ല. ബ്രൗൺ ഷെയ്ഡൊന്നും ആവണ്ട. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം 4 കപ്പ് ചൂടുവെള്ളവും 2 ടീസ്പൂൺ ഉപ്പുമാണ് ചേർത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ നാരങ്ങാനീരും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 കപ്പ് ബാസ്മതി റൈസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 20 മിനിറ്റ് ഇത് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഈ അരി. ഇത് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഈ ദാവത്ത് ബ്രാൻഡിൻ്റെ ബിരിയാണി ബാസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും നല്ലൊരു ബ്രാൻഡിൻ്റെ ബാസ്മതി റൈസ് എടുത്താൽ മതിയാകും. അപ്പോൾ വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അരിയൊക്കെ ചേർത്തിട്ടുണ്ട്. ഇതുവരെയും നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് മീഡിയം ഫ്ലെയിമിൽ നിന്ന് അല്പം താഴ്ത്തി വെച്ചിട്ട് ഈ അരി ഒന്ന് പാകത്തിന് വേവിക്കണം. ഇപ്പോൾ ഞാനൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ചുകൂടി വെള്ളം നിൽക്കുന്നുണ്ട്, അതുപോലെ അരി കുറച്ചുകൂടി വേവാനുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ച ശേഷം നമുക്കിത് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ അരിയൊക്കെ പാകത്തിന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അരി ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല. ഈ രീതിയിൽ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ചെമ്മീൻ മസാല വീണ്ടും ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. നമ്മൾ ദം ചെയ്യുമ്പോൾ ഈ മസാലയും അതുപോലെ തന്നെ ചോറും ഒരേ ചൂടിലായിരിക്കണം. അപ്പം നിങ്ങൾ നേരത്തെ മസാല റെഡിയാക്കി വെക്കുന്നുണ്ടെങ്കിൽ അരി ഇതുപോലെ വെന്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ മസാല ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം.
ഈ മുഴുവൻ മസാലയുടെ മുകളിലായിട്ട് നമുക്ക് ഈ ചോറ് പകുതിയാണ് കേട്ടോ ഇവിടെ നിരത്തി കൊടുക്കുന്നത്. അപ്പോൾ പകുതി ചോറ് നിരത്തിയ ശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കാഷ്യൂനട്ട്സും ഉണക്കമുന്തിരിയും അതുപോലെ വറുത്ത സവാളയുമാണ് കുറച്ച് വീതമാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും എല്ലാം വളരെ കുറച്ച് വീതം ചേർത്താൽ മതിയാകും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരല്പം ഗരം മസാല കൂടി ചേർക്കാം. ഏകദേശം ഒരു നുള്ള് ഗരം മസാലയാണ് ചേർക്കുന്നത്. 2 ടേബിൾ സ്പൂൺ പാലിൽ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് മിക്സ് ചെയ്തതിൽ നിന്നും പകുതിയാണ് ഇപ്പോൾ ചേർക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള മുഴുവൻ ചോറും ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. ചോറ് മുഴുവനും നിരത്തി കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ പാലിൽ കലക്കി വെച്ചിട്ടുള്ള ആ ഒരു മഞ്ഞൾപ്പൊടി കലക്കിയതാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. ഒരു നുള്ള് ഗരം മസാലയും ഒരു 1/2 ടേബിൾ സ്പൂൺ ഉരുക്കാത്ത നെയ്യ് അവിടെ അവിടെയായിട്ട് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നെയ്യുടെയൊക്കെ അളവ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ചേർക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും കാഷ്യൂനട്ട്സും ഉണക്കമുന്തിരിയും പിന്നെ കുറച്ച് വീതം മല്ലിയിലയും പുതിനയിലയും ഒക്കെ ചേർത്തിട്ട് നമുക്കൊന്ന് അലുമിനിയം ഫോയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. അതിനുശേഷം ഏറ്റവും ചെറിയ തീയിൽ ഒരു 10 മിനിറ്റാണിത് ദം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു പഴയ ദോശക്കല്ല് നന്നായിട്ട് ചൂടാക്കിയെടുത്ത ശേഷം അതിന് മുകളിലാണ് ഈ ബിരിയാണി പാത്രം വെച്ചിട്ടുള്ളത്. 10 മിനിറ്റ് ദം ചെയ്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഉടനെ തുറക്കരുത്. ഒരു 20 മുതൽ 30 മിനിറ്റിന് ശേഷമാണ് നമുക്കിതൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ 10 മിനിറ്റ് ദം ചെയ്തിട്ട് പിന്നെ ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഏകദേശം ഒരു അരമണിക്കൂറോളം അങ്ങനെ തന്നെ വെക്കുക. അതിനുശേഷം ഇതുപോലെ തുറന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ പാലിൽ മഞ്ഞൾപ്പൊടി കലക്കിയെടുത്തത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്കൊരു മഞ്ഞ കളറിലുള്ള ചോറും കൂടെ കാണാം. അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള ചെമ്മീൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ ബിരിയാണിയുടെ ഒരു പ്ലേലിസ്റ്റ് തന്നെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ചിക്കൻ ബിരിയാണിയുടെയും മട്ടൺ ബിരിയാണിയുടെയും ഒക്കെ റെസിപ്പികളുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോകളൊക്കെ ഒന്ന് കാണാവുന്നതാണ്. അതുപോലെ ക്രിസ്മസ് സ്പെഷ്യൽ റെസിപ്പീസിൻ്റെ ഒരു പ്ലേലിസ്റ്റ് പ്രത്യേകമായിട്ടും തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ചെമ്മീൻ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.